ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ ഓൺലൈൻ ഷോപ്പ് വീട്ടിൽ എവിടെയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ സെറ്റാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ച തന്നെയാട്ടോ ഈ വീഡിയോ. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ നമ്മുടെ ആ ഒരു ഏരിയ ഭംഗിയാക്കി എടുക്കാൻ വേണ്ടി പോവുകയാണ്. കാണുമ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ലുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇന്ന് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സഹകരിക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ മൊത്തം കണ്ടതിന് ശേഷം നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ഏരിയ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും കൂടി വേണം. അപ്പം നമുക്ക് തുടങ്ങിയാലോ?
അപ്പം നമ്മളിതാ ചുമരിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചുമര് നമ്മൾ ഈ ഒരു കളറ് മാറ്റിയിട്ട് ഒരു ഭംഗി, നമ്മളെ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല ഭംഗി വേണം. പിന്നെ ഒരു ഷോപ്പിൻ്റെ മൂഡ് ഉണ്ടാവണം നമ്മളെ വീഡിയോക്ക് എന്നുള്ള രീതിയിൽ നമ്മളൊരു വാൾപേപ്പർ വാങ്ങി ഒട്ടിക്കുകയാണ്. വാൾപേപ്പർ സെലക്ട് ചെയ്തത് സനിച്ചേട്ടനാട്ടാ. അപ്പം ഒരു വുഡൻ തീമിൽ വരുന്ന ഒരു വാൾപേപ്പർ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആളിപ്പം ജോലി കഴിഞ്ഞ് വന്നതേ ഇല്ല. അപ്പം വന്നപാടെ ഇത് ഒട്ടിച്ചിട്ടേ ബാക്കി എന്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡ്രസ്സ് കൂടി മാറ്റാണ്ട് എൻ്റെ കൂടെ കൂടിയതാട്ടാ. എനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റൂല. അപ്പം ഒട്ടിച്ച് വരുമ്പോൾ നല്ല ഫിനിഷിങ് വേണമെങ്കിൽ ഒരാളിപ്പുറം പിടിച്ച് അഡ്ജസ്റ്റൊക്കെ ചെയ്താലല്ലേ പറ്റൂ. അപ്പോൾ ഇതിങ്ങനെ അതിൻ്റെ അടിയിൽ ഒരു പേപ്പറുണ്ട്, അതിങ്ങനെ പറിക്കുക. അതിന് ശേഷം ചുമരിലേക്ക് ഡയറക്റ്റ് ഒട്ടിക്കുക, അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുണ്ട്. അപ്പം നല്ല ഉണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമായി അത് കാണാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇതാ ഇങ്ങനെ പറിച്ചെടുക്കുക. അതിന് ശേഷം സൈഡ് ഒട്ടിച്ചിട്ട് ഞാൻ അടിയിൽ നിന്ന് ഇങ്ങനെ വലിച്ച് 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 ചുമരിലേക്ക് ഇങ്ങനെ ഒട്ടിച്ച് വരിക ചെയ്യുന്നുണ്ടായിന്. അതുപോലെ നമ്മളെ ഷോപ്പിൻ്റെ പേര് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മൾ പ്രിൻ്റ് എടുത്തിട്ട് ഒരു ഫ്രെയിമിനകത്ത് സെറ്റാക്കുക ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ എന്നാൽ ഒട്ടും ബോറ് തോന്നാത്ത രീതിയിലാണ് ഓരോന്നും നമ്മൾ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഈ ഒരു വാൾപേപ്പറിന് 100 സംതിങ്ങേ വരുന്നുള്ളൂ, 200-ൽ താഴെയാണ് എന്തായാലും. അപ്പം ഒരു ഇതിൽ നമുക്ക് ഇതുപോലെ ഈ രണ്ട് പീസില്ലേ, അത് അങ്ങനെ രണ്ട് റോളാണ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പം ഈ ഒരു ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ പേര് എഴുതിയിട്ട് വന്നത് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ബ്ലാക്ക് ഫ്രെയിം വരുന്ന ഒരു ഫോട്ടോ ഫ്രെയിമിലാണ് ചെയ്തിട്ടുള്ളത്. അതിൽ ഗോൾഡൻ കളർ കൊണ്ടാണ് നമ്മളെ ഷോപ്പിൻ്റെ പേരെഴുതിയിട്ടുള്ളത്. അപ്പോൾ അത് ഇതിൽ ആകുമ്പം കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലൊരു ലുക്ക് കിട്ടും നമ്മളെ വീഡിയോക്ക്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ ഇത് സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്ത ആൾ ഞാനല്ല, ഈ നിൽക്കുന്ന ആളാണ് സൻചേട്ടനാണ് സെലക്ട് ചെയ്തത്. അപ്പം ഒട്ടിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഒട്ടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല.
അപ്പോൾ ഇങ്ങനെ വലിച്ച് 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 അങ്ങനെ ഒട്ടിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ സനിഷേട്ടനാണ് വിളിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ച് കഴിഞ്ഞ ശേഷം ഇതുപോലെ നന്നായിട്ട് ഉരച്ചു കൊടുത്താൽ അവിടെ എയർ ബബിൾസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നല്ല ഫിനിഷിങ്ങിൽ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. ശരിക്കൊരു ടൈൽ ഒട്ടിച്ച കണക്കെ, അല്ലെങ്കിൽ നമ്മൾ വുഡൻ എന്താ പറയുക അതിനെക്കുറിച്ച് എനിക്കങ്ങനെ ഇതായിട്ട് പറയാനറിയില്ല, അങ്ങനെ ചെയ്ത പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിത് ഫുൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്, അതിനി ബാക്കി താഴെയും കൂടി ഒട്ടിക്കാം. ആദ്യം നമ്മൾ ഈ ഒരു മേശേനെ കണക്കായി ഒട്ടിച്ചാൽ മതി, ആടിലേ കാണുമല്ലോ എന്നുള്ളൊരിത് വന്നു. പിന്നെ നമ്മൾ തീരുമാനിച്ചു താഴെ ഒരു കുറച്ചുകൂടി ഉണ്ട്, അപ്പോൾ അതും കൂടി അതിൻ്റെ താഴേക്ക് ഒട്ടിച്ചാൽ നമുക്ക് പിന്നീട് വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുപോലെ നമ്മളിതാ ഒരു ഗ്രീൻ മാറ്റ് വാങ്ങിയിട്ട് നമ്മുടെ മേശയുടെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ സനീഷേട്ടൻ ഇതാ ഫ്രെയിം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രെയിം നേരെ ഏതിലേക്ക് ഒട്ടിക്കാം, നമ്മുടെ വാൾപേപ്പറിലേക്ക് ഒട്ടിക്കാം. അപ്പോൾ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ നിങ്ങൾക്ക് സസ്പെൻസായിട്ട് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പം നമ്മളിത് അങ്ങോട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഒട്ടിച്ച് നമ്മുടെ ഫ്രെയിം ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പക്ഷേ നമ്മൾ വാങ്ങിയത് വാൾപേപ്പർ സൂപ്പർ. അപ്പോൾ നമ്മളെ ഫ്രെയിമും കൂടി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈടെ ബാക്കിയുള്ള ഇപ്പോൾ ഈ ഒരു പീസ് എന്ത് ചെയ്യണം എന്നില്ല ചർച്ച ചെയ്യണം. അപ്പോൾ മോൻ പറഞ്ഞു എൻ്റെ സ്റ്റഡി ടേബിളിന് ഒട്ടിച്ചേ. ഞാൻ പറഞ്ഞു ഇല്ല മോനെ, നമുക്ക് ബാക്കി താഴെ തന്നെ ഒട്ടിക്കാം. അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോയിൽ എടുക്കുന്ന സമയത്ത് ചിലപ്പം ഉപകാരപ്പെടും. അപ്പോൾ അതാടെ ഒട്ടിക്കാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പം വരുന്ന ഞായറാഴ്ചയാണ് ചിങ്ങം 1 വരുന്നത്. അപ്പോൾ ചിങ്ങം 1-നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഫുൾ ലുക്ക് കണ്ടാലോ.